അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ മിൻ ശൈഇൻ അസ്ഖലു ഫീ മീസാനിൽ അബ്ദിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുൽഖി വഇന്നല്ലാഹ യുബ്ഗിദുൽ ഫാഹിഷൽ ബദിയ. റവാഹു തിർമിദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മാ മിൻ ശൈഇൻ അസ്ഖലു ഫീ മീസാനിൽ അബ്ദിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി, പരലോകത്ത് ഒരു വിശ്വാസിയായ അടിമയുടെ നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് നന്മയുടെ തട്ടിന് ഭാരം തൂങ്ങുന്ന ഒരു വസ്തുവും തന്നെയില്ല മിൻ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവത്തേക്കാൾ. സൽസ്വഭാവമാണ് മനുഷ്യന്റെ നന്മയുടെ തട്ടിന് ഏറ്റവും ഭാരം നൽകുന്നത്, അവനെ വിജയത്തിലെത്തിക്കുന്നത്. വഇന്നല്ലാഹ യുബ്ഗിദുൽ ഫാഹിഷൽ ബദിയ, അനാവശ്യം പറയുന്നവനെയും നിലവാരമില്ലാത്ത താഴ്ന്ന സംസ്കാരത്തോട് യോജിക്കാത്ത പദങ്ങൾ ഉപയോഗിക്കുന്നവനെയും സംസാരിക്കുന്നതിനെയും അള്ളാഹു വെറുക്കും, അള്ളാഹു അവനോട് കോപിക്കും. അത്തരം ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമില്ല. അപ്പോൾ മനുഷ്യനെ ഉന്നതനാക്കുന്നത് അവൻ്റെ സൽസ്വഭാവവും അവനെ അധമനാക്കുന്നത് അവൻ്റെ സംസാരത്തിൽ വരുന്ന പെരുമാറ്റത്തിൽ വരുന്ന ദൂഷ്യങ്ങളും മോശത്തരങ്ങളുമാണ്. മഅദല്ലാഹ്.